ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇന്ദീവരത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ പിങ്കിയുടെ സഹായമാണ് ഗൗതം തേടിയിരിക്കുന്നത്. നിർമ്മലിന്റെ വായിൽ നിന്നും ആ ഒരു സത്യങ്ങൾ പുറത്തു വരണം. ആ ഒരു സാഗർ ഫിനാൻസിൽ എന്താണ് നടക്കുന്നത്, ആ ഒരു കള്ളപ്പണ കേസ് എന്താണ് എന്നൊക്കെ ഒരു വിധത്തിലും അന്വേഷിച്ചിട്ട് അറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഗൗതം പിങ്കിയുടെ സഹായം തേടി പിങ്കിയിൽ നിന്നും, പിങ്കി വഴി നിർമ്മലിന്റെ വായിൽ നിന്നും ആ സത്യങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം ശ്രമിക്കുന്നത്. ഇനി അത് പരാജയപ്പെടുമോ വിജയിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കിക്ക് വേണ്ടിയിട്ട് ചിറ്റ പറഞ്ഞത് പ്രകാരം പിങ്കിക്ക് വേണ്ടിയിട്ട് ഒരു സാരി സാരിയൊക്കെ മേടിച്ച് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിർമ്മൽ സന്തോഷത്തോടു കൂടി വന്നത്. അങ്ങനെ പിങ്കിയുടെ കയ്യില് സാരി കൊടുത്തു. അപ്പൊ നിർമ്മലിന്റെ പെട്ടെന്നുള്ള ആ ഒരു വേഷപ്പകർച്ച കണ്ടപ്പോ തന്നെ പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ ഇതെന്താ ഇന്ന് പ്രത്യേകത എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഗൗതം തന്നെ അവിടെ നിർമ്മൽ തന്നെ എടുത്ത് ചോദിക്കുകയാണ്, എന്ത് പറ്റി പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിങ്കിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിർമ്മൽ ഇങ്ങനെ വേഷം കെട്ടി വന്നത്. പക്ഷെ എപ്പോഴും ഒരു കീറിയ പാന്റും ഒരു ഒരു ഭയങ്കരമായിട്ട് മോശപ്പെട്ട ഷർട്ടൊക്കെ ഇട്ട് റൗഡിയെ പോലെ നടക്കുന്ന നിർമ്മല് ഇപ്പൊ മുണ്ടും ഷർട്ടും ഇട്ടപ്പോ നല്ല സുന്ദരനായിട്ടുണ്ട് എന്നൊക്കെ പിങ്കി ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പോ ഈ ഒരു സമ്മാനം കൊടുത്തപ്പോ പിങ്കി ആദ്യം വാങ്ങിക്കാനായിട്ട് ഇത് വാങ്ങിക്കാനൊന്ന് വിസമ്മതിച്ചു. എന്താണെന്ന് ചോദിക്കുമ്പോ ഇത് പിങ്കിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കരുതിയാൽ മതി, എന്നാൽ തന്റെ ബർത്ത്ഡേക്ക് ഇനിയും മാസങ്ങളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ എന്നാൽ ആ അന്ന് ഞാൻ തരേണ്ട ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഇന്ന് അഡ്വാൻസ് ആയിട്ട് തന്നു എന്ന് വിചാരിച്ചാൽ മതി, ഇല്ലെങ്കിൽ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ തന്നു എന്ന് വിചാരിച്ചാൽ മതി, എന്തായാലും എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് പിങ്കി, ഇത് പറ്റ പറ്റത്തില്ല എന്ന് പറയരുത്. അങ്ങനെ സന്തോഷത്തോടു കൂടി ആ ഒരു ഗിഫ്റ്റ് മേടിച്ചു. അങ്ങനെ ആ അപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് സ്പെഷ്യൽ എന്താ? എനിക്കിന്ന് ആദ്യത്തെ ശമ്പളം കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിങ്കിക്ക് ഈ ഒരു സമ്മാനം വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് പറയുമ്പോ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഒരു സമ്മാനമൊന്നും വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും സമ്മാനം വേണം. അതെന്താന്ന് ചോദിക്കുമ്പോ ആദ്യം പിങ്കിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും പുറത്തൊന്ന് കറങ്ങാൻ കൊണ്ടുപോയിട്ട് നിർമ്മലിന്റെ കൂടെ പോയിട്ട് ആ ഒരു സത്യം അറിയാം എന്ന ഒരു വിചാരമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ സത്യം ഗൗതമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഞാനും ഗൗതമും മാത്രമായിട്ട് രാമേശ്വരം യാത്ര ചെയ്യാനായിട്ട് പറ്റും എന്ന വിശ്വാസത്തിൽ നിർമ്മലിനോട് ചോദിച്ചു, നമുക്കൊന്ന് പുറത്തു പോയാലോ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? ശരി, നാളെ ആകാമോ? ഏയ് നാളെ എനിക്ക് ചെക്കപ്പിന് പോകണമായിരുന്നു, ചിറ്റയും കൂടെയുണ്ട്. അപ്പൊ ഗൗതം അപ്പോ നിർമ്മലിന് ഒരു സങ്കടം തോന്നി. എന്നാൽ കുഴപ്പമില്ല, ഞാൻ ചിറ്റയെ ചിറ്റയ്ക്ക് തലവേദനയാണ് എന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിയാൻ പറയാം, എന്നിട്ട് ഞാൻ നിർമ്മലിനൊപ്പം നമുക്ക് ചെക്കപ്പിനും പോയിട്ട് ആ വഴി കറങ്ങാനൊക്കെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി രാവിലെ തന്നെ ചെക്കപ്പിനൊക്കെ പോയി. ആ വഴി അവര് കറങ്ങാനായിട്ട് പോകുമ്പോൾ തന്നെ നിർമ്മലിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ ഇടയിൽ ആ ഒരു ജോലിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോ പിങ്കി തന്നെ പറയുവാണ്, ഞാൻ കേട്ടിട്ടുണ്ട് സാഗർ ഫിനാൻസിൽ ഇതേപോലെ കുറെ കള്ളപ്പണം കേസുണ്ട്, അത് ഇപ്പൊ ഗൗതം നിർമ്മലും അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നിന്ന് പാരിതോഷികമായിട്ട് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നാൽ ഞാൻ അവിടെ പാരിതോഷികമായിട്ടൊന്നും വാങ്ങാറില്ല. എനിക്ക് ഒരു ജോലി കിട്ടി, ഞാനത് അന്തസ്സായിട്ട് ചെയ്യുന്നു. അല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്ക് ഗുണങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൈസയില് കള്ളപ്പണത്തില് കൈയിട്ട് വാരാനോ ഞാൻ പോകാറില്ല എന്ന് പറയുമ്പോഴും അത് വിശ്വസിക്കാനായിട്ട് പിങ്കി തയ്യാറായില്ല. എന്നാൽ ഞാൻ അന്ന് സാഗർ സാറും ഈ ഒരു ഇവര് കുറേ കാര്യങ്ങളുണ്ട്, ഇവർ ഈ ഒരു കാര്യം ഈ ഒരു കള്ളപ്പണത്തിന്റെ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഒരിക്കലും ഫോൺ വഴി അവർ സംസാരിക്കാറില്ല. ഫോൺ വഴി സംസാരിച്ചു കഴിഞ്ഞാൽ പോലീസ് ട്രേസ് ചെയ്യുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഫോൺ വഴി സംസാരിക്കാതെ ലാൻഡ് ഫോൺ വഴിയാണ് അവർ സംസാരിക്കുന്നത്. ഞാനൊരു ദിവസം എനിക്ക് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ലാൻഡ് ഫോണിൽ റിസീവർ കോൾ എടുത്ത് പരിശോധിച്ചു നോക്കി. റിസീവർ കോൾ എടുത്ത് ഞാൻ ചെവിയിൽ വെച്ചപ്പോ മറുഭാഗത്ത് സാഗർ സാറും ഡീലറുമായിട്ട് സംസാരിക്കുവാണ്. അന്ന് സംസാരിച്ചപ്പോ അവരുടെ പദ്ധതിയും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലതുപോലെ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കിണ്ടി കിണ്ടി പിങ്കി ചോദിച്ചു, എന്താ സംഭവം, എന്താ കാര്യം പറ കാര്യം പറ എന്ന് പറഞ്ഞപ്പോ നിർമ്മല ഇവരെ എങ്ങനെയാണ് പൈസ എവിടെ നിന്ന് എടുത്ത് കളക്ട് ചെയ്യുന്നു, എവിടെ നിന്ന് ഇത് കൈ കൈമാറുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പിങ്കിയോട് പറഞ്ഞു. എന്നിട്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഗൗതം സാറൊക്കെ ഇത് ഈ ഒരു അന്വേഷണത്തിന്റെ പിന്നാലെയാണ്, അപ്പൊ ആരും അറിയരുത്, എന്റെ ജോലി പോകുന്ന കാര്യമാണ്, ആരും അറിയരുത് എന്ന് പിങ്കിയോട് ആവർത്തിച്ച് പറഞ്ഞു. ശരി, ഞാൻ ആരോടും പറയത്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോ തന്നെ പിങ്കി ഗൗതമിനെ വിളിച്ചു. ഗൗതമിനെ വിളിച്ചതിന് ശേഷം ഗൗതമിനോട് കാര്യം പറയുവാണ്, ഞാൻ നിർമ്മലിനോട് സംസാരിച്ചു, നിർമ്മല് ആ അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ആ അവര് നിർമ്മല് പിങ്കിയോട് പറഞ്ഞ സത്യങ്ങളെല്ലാം ഗൗതമിനോട് പറയുകയും അവസാനമായിട്ട് രാമേശ്വരം യാത്ര മറക്കരുത് എന്ന് ഗൗതമിനോട് പറഞ്ഞു. ശരി, ഞാനും നീ മാത്രമായിട്ട്, ഞാൻ തന്ന വാക്ക് പാലിക്കും, ഞാനും നീയും മാത്രമായിട്ട് രാമേശ്വരം യാത്ര പോയിരിക്കും എന്ന് പിങ്കി ഗൗതമിന് വാക്കു ഗൗതം പിങ്കിക്ക് വാക്കു കൊടുത്തു. ഇതൊന്നും അവസാനം വലിയൊരു കുരുക്കിലാണ് പോ ചെന്ന് ചാടാൻ പോകുന്നത് എന്ന് പാവം ഗൗതം മനസ്സിലാക്കുന്നില്ല. അതിനുശേഷം നേരെ അവര് ആ ഒരു അന്വേഷണത്തിന്റെ നിർമ്മല് പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ ആ നിർമ്മൽ പറഞ്ഞ ഡീറ്റെയിൽസ് വെച്ചിട്ട് ആ ഡീലറിനെ പൊക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ആംബുലൻസ് വരുമ്പോ ആംബുലൻസിന് മുഴു ചുറ്റും വട്ടം വെച്ച് പോലീസ് നിന്നു. പെട്ടെന്ന് ആംബുലൻസ് ഡ്രൈവർ ഇറങ്ങിയതിന് ശേഷം ഞാനൊരു അത്യാവശ്യമായിട്ട് ഡെഡ് ബോഡി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. എന്നാൽ ശരി, നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. ആദ്യം ഡ്രൈവറെ സമ്മതിച്ചില്ല സമ്മതിച്ചില്ല. പക്ഷെ ഗൗതം നിർബന്ധിച്ചപ്പോ അയാൾ ഡോറ് തുറന്നു. പുറകിൽ നോക്കിയപ്പോ ആ അതിന്റെ അകത്ത് ഒരു ഡെഡ് ബോഡിയും ഇല്ല. അങ്ങനെ ആ ഒരു ഡ്രൈവറിനെ കൈവച്ച് ഭയങ്കരമായിട്ട് അടിച്ച് ചോദിച്ചപ്പോ കാര്യം പറഞ്ഞു, കള്ളപ്പണമാണ്. അങ്ങനെ ആ അവിടെ ഒരുപാട് ബോക്സ് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിനകത്ത് അത്രയും കള്ളപ്പണമാണ്. അങ്ങനെ ആ കള്ളപ്പണം അത്രയും പിടികൂടി. നേരെ അയാളെ അറസ്റ്റ് ചെയ്തു. ബാക്കി നടപടികളുമായിട്ട് മുന്നോട്ട് പോയി.
തന്റെ മേലുദ്യോഗസ്ഥനോട് അറിയിച്ചു. അപ്പോ മേലുദ്യോഗ മേലുദ്യോഗസ്ഥൻ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത് അറിഞ്ഞത്? എന്നാൽ തനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോ അതിലൊരു ആംബുലൻസ്, സാഗർ ഫിനാൻസിന്റെ വകയായിട്ടൊരു ആംബുലൻസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ചപ്പോ അനുസ വിവരങ്ങളും കൂടി അറിഞ്ഞപ്പോ എനിക്ക് ഉറപ്പായിരുന്നു, അങ്ങനെയാണ് ഞാൻ പിടികൂടിയത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊന്നും അറിയാതെ താൻ പറഞ്ഞ വിവരങ്ങൾ കൊണ്ടാണ് ഗൗതം ഈ ഒരു കള്ളപ്പണം പിടിച്ചത് എന്ന് പോലും അറിയാതെ പിങ്കിയും ഗൗതം കൂടി പിങ്കിയും നിർമ്മലും കൂടി സന്തോഷത്തോടെ ഇന്ദീവരത്തിലേക്ക് വരുവാണ്. പക്ഷെ ഇതിനിടയ്ക്ക് തന്നെ ലക്ഷ്മിയും മോഹിനിയും നന്ദയുമായിട്ട് പിങ്കിയുടെയും നിർമ്മലിന്റെയും ഈ ഒരു പോക്കിനെ പറ്റി സംസാരം തുടങ്ങി. പിങ്കി പെട്ടെന്ന് അങ്ങനെ മാറത്തില്ല, പിന്നെ എന്തുകൊണ്ട് പിങ്കി നിർമ്മലിനൊപ്പം പോയി എന്നൊക്കെയുള്ള സംസാരങ്ങളായിരുന്നു. എന്നാൽ ഒരു ഭാഗം ശരിയാണ്, അർജുൻ മരിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു, അപ്പൊ പിന്നെ പിങ്കിക്കും ഒരു ജീവിതം വേണമെന്ന് ആഗ്രഹിക്കത്തില്ലേ, അതുകൊണ്ട് സന്തോഷമുണ്ട്, എന്തായാലും പിങ്കിയുടെ മനസ്സ് മാറിയല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങളും അവര് സംസാരിക്കുന്നതിന്റെ ഇടയിൽ മോഹിനി പറയുവാണ്, ഇപ്പോ പിങ്കി നിർമ്മലിനൊപ്പം നിർമ്മലിനെ സ്നേഹിച്ചു തുടങ്ങിയ നിർമ്മലിനൊപ്പം ജീവിക്കാൻ തുടങ്ങിയപ്പോ ലക്ഷ്മി ഏടത്തിക്ക് നന്ദയ്ക്കും ഒരു സന്തോഷം കാണും, കാരണം നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ നിന്ന് പിങ്കി ഒഴിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ നിർമ്മലും പിങ്കിയും പിങ്കിയും കൂടി ഇന്ദിവരത്തിലെത്തി. ഇന്ദിവരത്തിൽ വന്ന പാടെ തന്നെ അരുന്ധതി അവരെ വിളിച്ചു നിർത്തി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ കൂടെ വരാൻ ആളില്ലാത്തത് കൊണ്ടാണ് നിർമ്മലിനെ കൂട്ടിക്കൊണ്ട് പോയത് എന്ന് അരുന്ധതിയോട് പറയുകയും, പക്ഷേ ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ല, മറ്റുള്ളവരിത് കാണുമ്പോൾ തെറ്റായിട്ടേ ധരിക്കത്തുള്ളൂ, അതുകൊണ്ട് ആ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റണം. നേരെ തന്നെ മോഹിനിയെ പറഞ്ഞു വിട്ട് പൂജാമുറിയിൽ നിന്നും ഒരു രാമ ഇത് ഭഗവത്ഗീത എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പിങ്കിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഇത് പിങ്കി നോക്കാതെ ഒരു പേപ്പർ പേജ് തുറന്ന് എന്റെ കയ്യിൽ തരാൻ പറഞ്ഞു. തുറന്നു കാണിച്ചു. അഹല്യ മോക്ഷമായിരുന്നു പിങ്കി അരുന്ധതിയുടെ കയ്യിൽ കൊടുത്തത്. ഞാനൊരു ശിലയായിട്ട് മോക്ഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവായിരുന്നു. എന്നാൽ ആ ഒരു മോക്ഷം എന്റെ വരനായിട്ട് വന്ന ആള് വന്നതിന് ശേഷം എനിക്ക് ആ ഒരു മോക്ഷം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമായിരുന്നു. അത് കണ്ടപ്പോ പിങ്കിയോട് അരുന്ധതി പറയുവാണ്, പിങ്കി ഒരു ശിലയായിരുന്നു, എന്നാൽ നിർമ്മല വന്നപ്പോ പിങ്കിക്ക് ഒരു മോക്ഷം കിട്ടി. ഇനി എന്തായാലും വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കണം എന്ന് അരുന്ധതി തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ചിറ്റ പറഞ്ഞ പ്രകാരമാണ് പിങ്കി ഈ ഒരു നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. ഇത് അവസാനം വലിയൊരു പ്രശ്നത്തിലോട്ട് ചെന്ന് ചാടുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.